ഹലോ.
പേരെങ്ങനെയാ?
സീമ ഷൈബു.
എവിടെയാ വീട്?
നെടുങ്കണ്ടം.
നെടുങ്കണ്ടം, ഇടുക്കി ജില്ലയിലല്ലേ?
ആ, ഇടുക്കി.
എന്തൊക്കെ പ്രശ്നങ്ങളായിട്ടായിരുന്നു ചേച്ചി വന്നത്?
ശ്വാസം മുട്ടൽ, തുമ്മൽ, ചുമ, ദേഹം മൊത്തം ചൊറിച്ചിൽ, ചില മരുന്നുകൾ അലർജി.
ആ. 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 ആ ആ, പിന്നെ ഈ സ്മെല്ലടിക്കുമ്പോഴത്തേക്കും അലർജി പ്രശ്നങ്ങളുണ്ടായിരുന്നു അല്ലേ?
ആ ആ ആ ഉണ്ടായിരുന്നു. ആ.
കൂർക്കം വലിയുടെ പ്രശ്നമുണ്ടായിരുന്നു അല്ലേ?
ആ, ഉണ്ടായിരുന്നു. ആ.
കൂർക്കം വലിക്ക് നമുക്ക് വെയിറ്റ് കുറയ്ക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ടത്.
ആ.
അപ്പം അതിന് നമുക്ക് ഒരു പുതിയ മരുന്നുണ്ട്.
ആ.
ആ, അത് ഈ അടുത്താണ് ഇന്ത്യയിൽ വന്നത്.
ആ.
ആ, മോൺജാരോ എന്ന് പറയും, ടെർസപ്പാറ്റൈഡ് എന്ന് പറയും.
ഉം. ഉം.
നമുക്ക് വിശപ്പ് തോന്നാതിരിക്കാനും നമ്മുടെ ഈ കാലറി ബേൺ ചെയ്ത് കളയാനുമായിട്ടുള്ളതാണ്.
ഉം.
നമ്മൾ അന്ന് രണ്ട് ഇഞ്ചക്ഷൻ എടുത്തിരുന്നു.
എടുത്തു.
ഇപ്പോൾ അതിൽ തന്നെ എത്രത്തോളം കുറവുണ്ട്? എത്ര പെർസെൻറ്റേജോളം മാറ്റമുണ്ട്?
ഒരു എഴുപത് ശതമാനം.
എഴുപത് ശതമാനത്തോളം മാറിയിട്ടുണ്ട്.
മാറി.
തുമ്മലൊക്കെ പണ്ട് ദിവസം പത്ത് ഇരുപതും
പത്തും ഇരുപതും തുമ്മുന്നിടത്ത് ഇപ്പോൾ ഒന്നും രണ്ടും ഒക്കെ.
ഒക്കെ ആയിട്ട് മാറിയിട്ടുണ്ട്.
ആ, ജലദോഷം പൂർണ്ണമായിട്ട് തന്നെ കുറഞ്ഞു.
മാറി.
ആ.
Okay, very good. ശ്വാസം മുട്ടലും നല്ലപോലെ കുറഞ്ഞിട്ടുണ്ട്, ചെറുതായിട്ടുണ്ട്.
ആ, അത് ചെറുതായിട്ടുണ്ട്. ആ, ഗുളിക വലിക്കുന്നു. ആ.
ഓക്കെ, ഇൻഹേലർ മരുന്നും ഉണ്ടല്ലോ അല്ലേ?
ആ, ഉണ്ട്.
പൂർണ്ണമായിട്ട് മാറട്ടെ കേട്ടോ.
ആ.
ഫോൺ നമ്പർ ഒന്ന് പറയാമോ? വീട്ടിലെ നമ്പർ പറഞ്ഞാലും മതി.
തൊണ്ണൂ തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തേഴ് അമ്പത്തിരണ്ട് പതിമൂന്ന് എഴുപത്തിരണ്ട്.
ആ. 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 ഓക്കെ, ഞങ്ങളുടെ അപ്പോയിൻമെൻറ്റ് നമ്പറും ഇതിൽ കൊടുക്കുന്നുണ്ട്, double eight double seven double one double six seven two എന്നുള്ള നമ്പറിൽ.
ആ.
ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര്
ഷൈബു. ആ, എന്താ ചെയ്യുന്നേ?
കൃഷിപ്പണിയാണ്.
ആ ആ നെടുങ്കണ്ടത്ത് തന്നെ അല്ലേ?
ഇടുക്കി.
ഓക്കെ, ഒത്തിരി സന്തോഷം. അപ്പോൾ പൂർണ്ണമായിട്ടും മാറട്ടെ. Thank you.